ലോകത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം, സംസാര വിഷയം ഡീപ് സീക്കാണ്. ഡീപ് സീക്കാണ് ഇപ്പോൾ ടെക് ലോകത്തെയും ഓഹരി വിപണിയിലെയും സംസാര വിഷയം. ദിവസങ്ങൾ കൊണ്ടാണ് ലോകം ഭരിക്കുന്ന ടെക്നോളജി ഭീമന്മാരെ പിടിച്ചുലച്ച് ഈ പുതുമുഖം വാർത്തയിൽ ഇടം പിടിച്ചത്. അമേരിക്കൻ ടെക്നോളജി ഭീമന്മാരുടെ വിപണി മൂല്യത്തെ മാത്രമല്ല, അതിർത്തികൾ കടന്ന് മറ്റ് ധനവിപണികളിലും പ്രതിഫലിച്ചു ഡീപ് സീക്കിൻ്റെ വരവ്. അമേരിക്കൻ സാങ്കേതിക വ്യവസായത്തിനുള്ള മുന്നറിയിപ്പാണ് ഡീപ് സീക്ക് എന്നാണ് നിലവിലത്തെ പുതിയ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. എന്താണ് ഈ deepseek? Artificial intelligence മേഖലയിൽ ഗൂഗിളിനോടും ഓപ്പൺ എ ഐയോടും മത്സരിക്കാൻ പ്രാപ്തമാണ് ചൈനയിൽ നിന്ന് വന്ന ഈ പുതിയ artificial intelligence model. U S കേന്ദ്രീകരിച്ചുള്ള ടെക് ഭീമന്മാർ ഉപയോഗിക്കുന്നതിനേക്കാൾ കുറഞ്ഞ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ചിപ്പുകൾ ഉപയോഗിച്ചാണ് മോഡൽ വികസിപ്പിച്ചതെന്ന് ഡീപ് സീക്ക് ആർ വൺ നിർമ്മാതാക്കൾ വ്യക്തമാക്കി. മോഡലിനെ പരിശീലിപ്പിക്കുന്നതിനായി കമ്പ്യൂട്ടിംഗ് പവറിനായി അറുപത് ലക്ഷം ഡോളറിൽ താഴെ മാത്രമാണ് ചെലവഴിച്ചതെന്നും അധികൃതർ പറഞ്ഞു. വെറും ആറ് മില്യൺ ഡോളർ മാത്രമാണ് അതിൻ്റെ കമ്പ്യൂട്ടിംഗ് പവറിനായി ചെലവഴിച്ചതെന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. വെറും ആറ് മില്യൺ ഡോളർ. ബില്യൺ ഡോളറും ട്രില്യൺ ഡോളറുമാണ് വേണ്ടതെന്ന് അമേരിക്കയിലെ ടെക്നോളജി ഭീമന്മാർ പറയുന്ന സമയത്താണ് വെറും ആറ് മില്യൺ ഡോളർ വെച്ച് ഇത് ഇവിടെ ചൈനയിൽ നിന്ന് ഡീപ് സീക്ക് പ്രാപ്തമാക്കിയെടുത്തത്. സിലിക്കൺ വാലിയിലെ ടെക് വെഞ്ചറിൽ ഒരാളായ മാർക്ക് ആൻഡ്രസൺ മോഡലിൻ്റെ പ്രകാശനത്തെ എ ഐ സ്പുട്നിക് മൂമെൻ്റ് എന്നാണ് പ്രശംസിച്ചത്. സിലിക്കൺ വാലിയിലെ മുൻനിരക്കാരുമായി മത്സരിക്കാൻ കഴിവുള്ള ഈ ചൈനീസ് സ്റ്റാർട്ടപ്പിൻ്റെ വരവ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലെ എ ഐയിലെ യു എസ് ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതാണ്. ഡീപ് സീക്കിൻ്റെ പ്രവർത്തനത്തോടെ എൻവിഡിയ, ആൽഫബൈറ്റ്, മെറ്റ തുടങ്ങിയ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ആശങ്ക ഉയർത്തുന്നു. ജനറേറ്റീവ് എ ഐയെ ശക്തിപ്പെടുത്തുന്ന സെമി കണ്ടക്ടറുകൾ കൈ നിർമ്മിക്കുന്നതിൽ കുത്തകാവകാശം കൈവശം വച്ചിരിക്കുന്ന എൻവിഡിയയ്ക്ക് അവരുടെ ഓഹരികൾ പതിനേഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ഏകദേശം ഒരു ട്രില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് അമേരിക്കയിലെ ടെക് ഭീമന്മാർക്ക്, ടെക്നോളജി ഭീമന്മാർക്ക് ഉണ്ടായതെന്നാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഉള്ള റിപ്പോർട്ടുകൾ. മെറ്റ, ആൽഫബൈറ്റ്, എൻവിഡിയ തുടങ്ങിയ ടെക്നോളജി ഭീമന്മാർക്കാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത്. എന്താണ് ഈ ഡീപ് സീക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹാങ്ഷൗ ആസ്ഥാനമായുള്ള ഡീപ് സീക്ക് എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തിൽ ഹൈ ഫ്ലയർ എന്ന ഹെഡ്ജ് ഫണ്ട് നടത്തുന്ന സംരംഭകനായ ലിയാങ് വെൻഫെങ് സ്ഥാപിച്ചതാണ്. ചൈനയ്ക്ക് പുറത്ത് അധികം അറിയപ്പെടാത്തതാണെങ്കിലും വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളും നിക്ഷേപവും സംയോജിപ്പിക്കുന്നതിൽ ലിയാങ് പ്രശസ്തനാണ്. DeepSeek V three model ആപ്പിളിൻ്റെ സ്റ്റോറിൽ U S, U K, China എന്നീ രാജ്യങ്ങളിൽ ടോപ്പ് റേറ്റഡ് ഫ്രീ ആപ്പായി മാറി.
എ ഐയിലെ സിലിക്കൺ വാലി കുത്തകയാണ് deepseek അട്ടിമറിച്ചത്. ഡീപ് സീക്കിൻ്റെ ഏറ്റവും പുതിയ റിലീസ് ആർ വൺ തരംഗമായി മാറിയിരിക്കുകയാണ്. മറ്റ് artificial intelligence ടൂളുകളെ അപേക്ഷിച്ച് unlimited usage, open source, cost efficient എന്നിവയാണ് ഡീപ് സീക്കിൻ്റെ പ്രത്യേകതകൾ. വിവിധ വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള artificial intelligence പ്രകടനം അളക്കുന്നതിനുള്ള ടെസ്റ്റിൽ ഓപ്പൺ എ ഐനേക്കാൾ ഉയർന്ന സ്കോറാണ് deepseek നേടിയത്. കാര്യക്ഷമതയിലും ഉപയോഗത്തിലും deepseek അതിൻ്റെ പ്രതിയോഗികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. openai, Meta തുടങ്ങിയ കമ്പനികൾക്ക് വില കൂടിയ എ I ചിപ്പുകളും മറ്റ് സംവിധാനങ്ങളും ആവശ്യമായി വരുമ്പോൾ അതിൻ്റെ പകുതി വിഭവ സമാഹരണത്തോടെയാണ് deepseek തത്തുല്യ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ artificial intelligence രംഗത്തുള്ള ഏറ്റവും വിപ്ലവകരമായ മാറ്റമാണിതെന്ന് എടുത്തു തന്നെ പറയാം.